Food Grains Dealers Association Kasaragod യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ Government School for the Blind കാസർഗോഡിലെ വിദ്യാർത്ഥികൾക്ക് ബാഗ് വിതരണം നടത്തി. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Food Grains Dealers Association Kasaragod യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ Government School for the Blind കാസർഗോഡിലെ വിദ്യാർത്ഥികൾക്ക് ബാഗ് വിതരണം നടത്തി. പ്രൗഢമായ ചടങ്ങിൽ N A Nellikunnu M L A bag വിതരണം ഉദ്ഘാടനം ചെയ്തു.
ആ കുട്ടികളോടൊപ്പം ഒന്നിച്ച് ഉച്ചഭക്ഷണം കഴിക്കുക എന്നത് ഏതൊരാൾക്കും വളരെയധികം സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണ്. അപ്പോൾ അത് നമുക്കിന്ന് സാധ്യതപ്രായമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികൾക്ക് സ്കൂൾ ബാഗ് നമ്മുടെ ഫുഡ് ഗ്രെയിൻ ഡീലേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് യൂണിറ്റിന്റെ വക ഇവിടെ നൽകുന്നുണ്ട്. അതും ഏറ്റവും ശ്ലാഘനീയമായ കാര്യമാണ്.
മുഹമ്മദ് welcome അധ്യക്ഷത വഹിച്ചു. ബ്രെയിലിസ്റ്റ് അബൂബക്കർ P M, Usman Kadavath, school headmistress Omana C, Badar Abdulla, Deepak Shenoy, Hasan, A K Muhammad, E A Ibrahim, E M Riyas, Kasim, K Muhammad, K M L Abdul Jaleel എന്നിവർ സംസാരിച്ചു. ടി എച്ച് അബ്ദുൽ റഹ്മാൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറിയും ക്രാഫ്റ്റ് ടീച്ചറുമായ നാരായണൻ പി നന്ദിയും പറഞ്ഞു. ബാഗ് വിതരണത്തോടൊപ്പം ഒരു നേരത്തെ ഭക്ഷണവും നൽകി. News bureau, Kasaragod.